Welcome all. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Understanding Poetry എന്ന് പറയുന്ന പേപ്പറിന്റെ മൊത്തത്തിലുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. ഈ ഒരു പേപ്പറിനെ നമ്മൾ നാല് ബ്ലോക്ക് ബ്ലോക്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. And first block is named as British poetry, and second block is named as American poetry, and third one is Indian English poetry, and the fourth block as poetry from the margin. And block one എന്ന് പറയുന്നത് ബ്രിട്ടീഷ് പോയട്രി ആണ്. ബ്രിട്ടീഷ് പോയട്രിയിൽ നമുക്ക് അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ട് ഫസ്റ്റ് യൂണിറ്റിൽ. ആൻഡ് സെക്കൻഡ് യൂണിറ്റിൽ മെറ്റാഫിസിക്കൽ പോയറ്റ്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്, then romantic poets and then Victorian poets. And unit വണ്ണില് poetry and introduction ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പോയട്രിയെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ ആണ് ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. എന്താണ് പോയട്രി, അപ്പൊ അതിലെ നേച്ചർ ഓഫ് പോയട്രി എന്താണ്, അതിന്റെ ഫങ്ഷൻ എന്താണ്, അതിന്റെ റോൾ എന്താണ്, ഈ പോയട്രിയും നമ്മുടെ സമൂഹവുമായിട്ടുള്ള ലിങ്കേജ് എന്താണ്, ആൻഡ് അതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് എന്താണ്, poetry in the Augustan age, romantic trend, ഇതെല്ലാം ഓരോരോ കാലഘട്ടങ്ങളാണ്. പോയട്രിക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായതും പുതിയ തരത്തിലുള്ള പോയട്രി എത്തിയിട്ടുമുള്ള കാലഘട്ടങ്ങളാണ്. അപ്പൊ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയി ഒന്ന് നോക്കുന്നതാണ് unit one poetry and introduction. And unit ടൂവില് metaphysical പോയട്രിയെ പറ്റിയിട്ടാണ് പറയുന്നത്. പ്രധാനമായും ഡീൽ ചെയ്യുന്നത് John Donne and Andrew Marvell എന്ന് പറയുന്ന രണ്ട് പോയറ്റ്സിനെ പറ്റിയിട്ടാണ്. അപ്പം ഇതില് മെറ്റാഫിസിക്കൽ സ്കൂൾ ഓഫ് പോയട്രിയെ പറ്റിയിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. And critical analysis of the this John Donne and Andrew Marvell, the life and വർക്ക്സിനെ പറ്റിയിട്ട് ഡീൽ ചെയ്യുന്നുണ്ട്. അവരുടെ പോം ആയിട്ടുള്ള ജോൺ ഡണ്ണിന്റെ പോം the കാനണൈസേഷനെ പറ്റിയിട്ട് ഡീറ്റെയിൽ അനാലിസിസിലൂടെ പറയുന്നു. എങ്ങനെയൊക്കെയാണ് ഈ മെറ്റാഫിസിക്കൽ പോയട്രി അല്ലെങ്കിൽ മെറ്റാഫിസിക്കൽ എലമെന്റ്സ് ഈ പോയട്രിയിൽ അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആൻഡ്രൂ മാർവലിന്റെ ടു his coy മിസ്ട്രസിനും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. And unit three is named as romantic poets Wordsworth and Coleridge. Unit ത്രീയില് romantic poets ആയിട്ടുള്ള വേർഡ്സ്വർത്തിനെയും കോൾറിഡ്ജിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇവിടെ ഒരു റൊമാൻറ്റിക് പിന്നെ ആ ഒരു റൊമാൻറ്റിസിസം എന്ന് പറയുന്ന മൂവ്മെന്റ്, റൊമാൻറ്റിക് റിവൈവൽ എന്ന് പറയുന്ന മൂവ്മെന്റ്, ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ഓവറോൾ ഡിസ്കഷൻ ആണ്. അതുപോലെ തന്നെ റൊമാൻറ്റിക് ഇറയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള രണ്ട് റൈറ്റേഴ്സ് ആണ് വേർഡ്സ്വർത്തും കോൾറിഡ്ജും. അപ്പം അവരുടെ വർക്ക്സ് ആയിട്ടുള്ള വേർഡ്സ്വർത്തിന്റെ വർക്ക് ആയിട്ടുള്ള Ruined Cottage and Samuel Taylor കോൾറിഡ്ജിന്റെ കുബ്ല ഖാനെയും നമ്മളിവിടെ ഒരു ഡീറ്റെയിൽ സ്റ്റഡിക്ക് വിധേയമാക്കുന്നുണ്ട്. പിന്നെ യൂണിറ്റ് ഫോറിനെ പറ്റി പറയുകയാണെങ്കിൽ വിക്ടോറിയൻ പോയിറ്റ്സ് അല്ലെങ്കിൽ വിക്ടോറിയൻ ഏജിനെ പറ്റിയിട്ടാണ് പറയുന്നത്. Main emphasis was given on Robert Browning and Alfred Tennyson. And this unit discusses about Victorian age and understands the dramatic monologue. Victorian ഏജിൽ വളരെ കൂടുതലായി യൂസ് ചെയ്തിരുന്ന ഒരു പോയറ്റിക് എലമെന്റ് അല്ലെങ്കിൽ ഒരു പോയറ്റിക് സ്ട്രക്ചർ ആയിരുന്നു ഈ ഒരു ഡ്രമാറ്റിക് മോണോലോഗ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെപ്പറ്റി കൂടുതലായി പറയുന്നുണ്ട്. And it also deals with Robert Browning and his work. ഈ ഒരു ഡ്രമാറ്റിക് മോണോലോഗ് എന്ന് പറയുന്ന ടെക്നിക് വളരെ വൈഡായിട്ട് യൂസ് ചെയ്ത ഒരു വിക്ടോറിയൻ പോയിറ്റ് ആയിരുന്നു റോബർട്ട് ബ്രൗണിങ്. അപ്പൊ അദ്ദേഹത്തിന്റെ വർക്ക് ആയിട്ടുള്ള the last ride together എന്ന് പറയുന്ന പോം നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. And it deals with uh, Alfred Lord Tennyson and his works and also the analysis of his poem uh, Crossing the Bar. Next block two ആണ്. ബ്ലോക്ക് വണ്ണിൽ നമ്മൾ ബ്രിട്ടീഷ് പോയട്രിയെ പറ്റിയിട്ടായിരുന്നു പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ബ്ലോക്ക് ടൂവില് അമേരിക്കൻ പോയട്രി ആണ്. അമേരിക്കൻ പോയട്രിയിലും പറഞ്ഞ പോലെ തന്നെ നാല് യൂണിറ്റ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഓരോ യൂണിറ്റ്സിലും ഓരോ പോയറ്റ്സിനെ വെച്ചിട്ടാണ് ഡീൽ ചെയ്യുന്നത്. അപ്പൊ unit one is named as Robert Frost and unit two William Carlos Williams and unit three Wallace Stevens and unit four Langston Hughes. And unit വണ്ണില് Robert frost ആണ്. റോബർട്ട് ഫ്രോസ്റ്റിന്റെ ഒരു ഡീറ്റെയിൽ സ്റ്റഡി നമ്മൾ ഈ ഒരു യൂണിറ്റിലൂടെ നോക്കുന്നുണ്ട്. And the characteristics of American poetry. അപ്പൊ ഇതിലൂടെ അമേരിക്കൻ പോയട്രി എങ്ങനെയാണ് ബ്രിട്ടീഷ് പോയട്രിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത്, എന്തൊക്കെ ടെക്നിക്സ് ആണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്, എന്ത് ലാംഗ്വേജ് ആണ്, അല്ലെങ്കിൽ എന്ത് മോഡ് ഓഫ് നറേഷൻ ആണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കൂടുതലായി ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഈ ഒരു യൂണിറ്റിലൂടെ. And it also has a detailed study of his poems A Boundless Moment and After Apple Picking. അപ്പോൾ അദ്ദേഹത്തിന്റെ പോംസ് ആയിട്ടുള്ള ഈ ഒരു ബൗണ്ട്ലെസ് മൊമെന്റും ആൻഡ് ആഫ്റ്റർ ആപ്പിൾ പിക്കിങ്ങും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതിന്റെ തീംസും ക്രിട്ടിക്കൽ അപ്രോച്ചസും എല്ലാം തന്നെ ഇവിടെ ഡീറ്റെയിൽ ആയി പറയുന്നുണ്ട്. ആൻഡ് യൂണിറ്റ് ടൂവിലേക്ക് വരികയാണെങ്കിൽ വില്യം കാർലോസ് വില്യം. അപ്പം അമേരിക്കൻ റോബർട്ട് ഫ്രോസ്റ്റിനെ പോലെ തന്നെ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് വില്യം കാർലോസ് വില്യംസ്. അപ്പം അദ്ദേഹത്തിന്റെ introduction to twentieth century American background, ആ ഒരു പീരീഡിൽ എങ്ങനെയായിരുന്നു അമേരിക്കൻ പോയട്രി എന്നുള്ള കാര്യം ഇദ്ദേഹത്തിന്റെ വർക്ക്സിലൂടെ നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. And also discusses about his life and works of the poet and modernism in America. Modernism എന്ന് പറയുന്ന ഒരു വളരെ റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആയിരുന്നു. അപ്പൊ അത് എങ്ങനെയൊക്കെയാണ് ഈ ഒരു അമേരിക്കൻ പോയട്രിയിൽ റിഫ്ലക്ട് ചെയ്തതെന്ന് നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. And also the analysis of his two poems, A Widow's Lament in Spring Time and The Dead Baby. And unit ത്രീയെ പറ്റി പറയുകയാണെങ്കിൽ വാലൻസ് സ്റ്റീവൻസ് ആണ്. വാലൻസ് സ്റ്റീവൻസിന്റെ ലൈഫ് ആൻഡ് വർക്ക്സ് നമ്മൾ ഡീറ്റെയിൽ ആയി നോക്കുന്നുണ്ട്. ആ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പോംസ് ആയിട്ടുള്ള the Storm Storm സ്നോമാനും അതുപോലെ തന്നെ the Emperor of Ice Cream. അപ്പൊ ഈ രണ്ട് പോംസ് ആണ് നമ്മൾ നോക്കുന്നത്. And discussion of the thematic concerns of these two poems. And unit ഫോറിൽ Langston Hughes, okay, another important poet ആണ് Langston Hughes. And discuss about the life and works of uh, Langston Hughes and also the literary terms. Okay, some of the literary terms was introduced by this Hughes. Okay, so we are discussing the terms uh, that related to Hughes that he used in the poetry. And analysis of the poems, The Negro Speak of Rivers and The Young Gal's Blues. ഇനി ബ്ലോക്ക് ത്രീയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വരികയാണ്. ഇന്ത്യൻ ഇംഗ്ലീഷ് പോയട്രി ആണ് ഇതിൽ കൂടുതലായി ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെയും യൂ നാല് യൂണിറ്റ് ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. യൂണിറ്റ് വണ്ണില് Missy Musical and Eunice D D'Souza. And unit ടൂല് A K Ramanujan and Jayanti Mahapa Jayanta Mahapatra. Unit three Arun Kolatkar and Agha Shahid Ali. And unit ഫോറില് Dilip Chitre and K K N Daruwalla. അപ്പം ഇവരെ നാല് അല്ലെങ്കിൽ ഇവരെയാണ് നമ്മൾ ഈ നാല് യൂണിറ്റിലായിട്ട് ഡീറ്റെയിൽ ആയി നോക്കുന്നത്. യൂണിറ്റ് വൺ എന്ന് പറയുന്നത് നസീം എസീക്കിയൽ ആണ്. ഇന്ത്യൻ ഇംഗ്ലീഷ് പോയട്രിയിൽ തന്നെ ധാരാളം കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുള്ള ഒരു പോയറ്റാണ് Nissim Ezekiel. And we examine the historical background of the Indian English poetry and modernist trend in the Indian English writing and overview of the Nissim Ezekiel and analysis of his poem uh, Goodbye Party for Miss Pushpa T S. Okay, and ഈ ഒരു പോസിൽ നമ്മൾ എന്താണ് ഒരു ഓവറോൾ അനാലിസിസ് ആണ് how we are using the English. Okay, and we termed it as Indian English. അപ്പൊ ആ ഒരു ഇന്ത്യൻ ഇംഗ്ലീഷിന്റെ പോരായ്മകളും അതിനൊരു മോക്ക് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിനതിൽ ധാരാളം ഒരു ഹ്യൂമർ കലർത്തിക്കൊണ്ടാണ് നമ്മുടെ നസീം എസീക്കിയൽ ഈ ഒരു പോം എഴുതിയിട്ടുള്ളത്. And also discusses about Eunice D'Souza and his poem Bequest. Bequest എന്ന് പറഞ്ഞ പോം നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഡിസൂസയുടെ. And unit two is named as A K Ramanujan and Jayanta Mahapatra. Okay, another Nissim എസീക്കിയലിനെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് റൈറ്റേഴ്സ് ആണ് എ കെ രാമാനുജനും ജയന്ത മഹാപാത്രയും. അപ്പം life and works of these two poets are discussing in this in this unit and discusses about the poem, Ramanujan's poem on the death of a on the death of a poem and his poetic style. Okay, on the death of a poem എന്ന് പറയുന്ന പോം നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ which are the poetic style he used in this poem. And Jayanti മഹാപാത്രയുടെ A rain of rights ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ അവരുടെ എന്താണ് പോയറ്റിക് എലമെന്റ്സ്, പോയറ്റിക് എങ്ങനെയാണ് ഈ ഒരു പോയട്രി ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പറയുന്നത്. ആൻഡ് തേർഡ് യൂണിറ്റ് എന്ന് പറയുന്നത് അർജുൻ കൊലാത്കർ ആൻഡ് ആഗ ഷഹീദ് അലി. അപ്പൊ ഇവിടെ അരുൺ കൊലാത്കറിന്റെ ഷാഹിദ് അലിയുടെയും എന്താണ് പോംസിനെ പറ്റിയിട്ടും അവര് എങ്ങനെയൊക്കെയാണ് ഇന്ത്യൻ ഇംഗ്ലീഷ് പോയട്രിയിൽ വ്യത്യസ്തമായ തീംസ് കൊണ്ടുവന്നത്. അപ്പൊ അതിന്റെ ഒരു ക്രിട്ടിക്കൽ അനാലിസിസ് അവരുടെ പോമായിട്ടുള്ള Ajamil and the Tigers and also discuss Postcard from Kashmir. ഇനി Dilip Chitre and K K N Daruwalla. അപ്പൊ ഇവിടെ life and works of Dilip Chitre പറ്റി പറയുന്നുണ്ട്. Analysis of Dilip Chitre's poem Ode to Bombay and life and works of K K N Daruwalla and analysis of his work Chinar.
ഇനി ബ്ലോക്ക് ഫോർ എന്ന് പറയുന്നത് പോയട്രി ഫ്രം the margins ആണ്. മാർജിനലൈസ്ഡ് ആയിട്ടുള്ള കുറെ പോയിറ്റ്സ് ഉണ്ട്, കുറെ തീംസ് ഡിസ്കസ് ചെയ്യുന്ന പോയിറ്റ്സ് ഉണ്ട്, ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്യാത്ത തീംസ്. അപ്പൊ അതൊക്കെയാണ് ഈ ഒരു പോയട്രി ഫ്രം മാർജിൻസ് എന്ന് പറയുന്ന ബ്ലോക്കിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെയും നാല് യൂണിറ്റ്സ് ആയിട്ടാണ് ഇതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. Unit one Khenafam Singh Nongkynrih and Nirmala Puthul and Jyoti Lachewar and Sukrutha Rani. അപ്പൊ ഇവരെയാണ് ഈ നാല് യൂണിറ്റിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വ്യത്യസ്തമായ തീംസ് ആണ് ഈ നാല് പേരും യൂസ് ചെയ്തിരിക്കുന്നത്. അതാണ് നാല് യൂണിറ്റ്സ് ആയിട്ട് ഇവിടെ പോർട്രേ ചെയ്തിരിക്കുന്നത്. ബ്ലോക്ക് വണ്ണില് ഖിനാഫം സിംഗ് നോങ് കിനാ നോ കിനർ ഈ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് poetry from the North East. അപ്പം കുറേ എന്താണ് ഫെമിലിയർ അല്ലാത്ത പോയട്രി നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ളതാണ്. അപ്പം അതിന്റെ പ്രത്യേകതകളും നമ്മൾ ഈ ഒരു യൂണിറ്റിലൂടെ പറയുന്നുണ്ട്. And writing from the North East, analysis of his poetry, The Color of Truth and the Ancient Rocks of Cherra. And unit ടൂവില് Nirmala Puthul, unit ടൂവില് Nirmala പുത്തൂളിനെ പറ്റിയിട്ടാണ് പറയുന്നത്. And she introduces Santal tribe. Santal tribe എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ട്രൈബ്സ് ഉണ്ട്. അവരുടെ ലിറ്ററേച്ചറും അവരുടെ കൾച്ചറും എന്തൊക്കെയാണെന്നാണ് ഈ ഒരു യൂണിറ്റിലൂടെ നിർമ്മല പുത്തൂൾ പറയുന്നത്. And analysis of the poems The Mountain Woman and Mountain Child. അടുത്തത് യൂണിറ്റ് ത്രീ ആണ്. യൂണിറ്റ് ത്രീയില് ജ്യോതി ലഞ്ചാവർ ആണ്. ഇവിടെ ദളിത് റൈറ്റിങ്ങിനെ പറ്റിയിട്ടാണ്. അത് writing for the Dalit or writing for the Dalit. അപ്പം ആ ഒരു ടോപ്പിക് ദളിത് റൈറ്റിംഗ് ആണ് ഇവിടെ കൂടുതലായി ഡിസ്കസ് ചെയ്യുന്നത്. And Marathi Dalit writing and analysis of the poems caves, പിന്നെ അതുപോലെ തന്നെ and leadership. Next last unit, ഈ ബ്ലോക്കിൽ തന്നെ ലാസ്റ്റ് യൂണിറ്റ് ആണ്. അത് Sukrutha Rani. Sukrutha Rani she's the Dalit writer from Tamil Nadu and Dalit women's writing ആണ്. And also we had two poems and the analysis of the two poems Pariah God and Untitled Second. അപ്പൊ ഇങ്ങനെ രണ്ട് പോംസ് ആണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ഇത്രയാണ് ഈ ഒരു പേപ്പറിന്റെ മൊത്തത്തിലുള്ള ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. നാല് യൂ നാല് ബ്ലോക്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ നാല് യൂണിറ്റ്സും ഉണ്ട്. അപ്പം ഇതിന്റെ ഒരു ഡീറ്റെയിൽ അനാലിസിസും ഡീറ്റെയിൽഡ് ക്ലാസ്സസുമാണ് ഇനി വരുന്ന ക്ലാസ്സുകളിൽ ഉണ്ടായിരിക്കും. Thank you.